പിന്നെ അള്ള പറഞ്ഞ കാര്യം കുറച്ച് ബുദ്ധിമുട്ടി നമ്മൾ ചെയ്താലും നമുക്ക് നഷ്ടം വരില്ല. എന്താ ചോദിച്ചത് അള്ള തരും. അള്ളാഹ്ക്കും വേണ്ടി ഒരു കാര്യം നമ്മൾ ഒഴിവാക്കിയാൽ നഷ്ടം വരൂല. കാരണം അള്ള ചോദിച്ചത് തരും. വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത്തദ്ദാഇ ഇദാ ദഅൻ ഫൽയസ്തജീബൂ ലീ. എൻ്റെ അടിമ എന്നെക്കുറിച്ച് ചോദിച്ചാൽ ഞാൻ അടുത്തുണ്ടെന്ന് പറഞ്ഞോളൂ. ഫൽയസ്തജീബൂ ലീ, അവൻ എനിക്കുത്തരം നൽകട്ടെ, ഞാൻ പറഞ്ഞത് അവൻ കേൾക്കട്ടെ. അപ്പൊ പ്രാർത്ഥിച്ചിട്ട് കിട്ടുന്നുണ്ടോ സുഹൃത്തുക്കളെ? എത്ര പ്രാർത്ഥിച്ചു നോക്കണ്. അള്ളാഹിനോട് നമ്മൾ ചോദിക്കുമ്പോൾ അള്ള തിരിച്ചു പറയണത്, ഞാൻ പറഞ്ഞത് നീ കേട്ടോ, ഞാൻ പറഞ്ഞത് നീ കേട്ടോ. ഫൽയസ്തജീബൂ ലീ വൽയുഅ്മിനൂ ബി ലഅല്ലഹും യർശുദൂൻ. എൻ്റെ ആഹ്വാനങ്ങൾ അവർ സ്വീകരിക്കട്ടെ, എൻ്റെ കൽപ്പനകൾ അവർ സ്വീകരിക്കട്ടെ എന്നാണ്. വയസ്തജീബുല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത് വയസീദുഹും മിൻ ഫദ്ലിഹി. സത്യവിശ്വാസികളായ ആളുകൾ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് ഉത്തരം നൽകുകയും ചെയ്യുന്ന ആളുകൾ വയസീദുഹും മിൻ ഫദ്ലിഹി, അള്ളാഹുവിൻ്റെ ഔദാര്യത്തിൽ നിന്ന് വർദ്ധിപ്പിച്ചു കൊടുക്കുന്നു. അപ്പൊ സുഹൃത്തുക്കളെ, ഒരു പുരോഗതിയും ബർക്കത്തൊന്നും ഇല്ലാത്തത് എന്തുകൊണ്ടാണ്? കാരണം പടച്ചോന് ഇഷ്ടമില്ലാത്ത ചിലതൊക്കെ നമ്മൾ നിലനിർത്തി പോണുണ്ടാവും, ഒരു ബർക്കത്തുണ്ടാവില്ല. ഇതൊക്കെ ഖുർആന്റെ വചനങ്ങളല്ലേ, വ്യക്തമായി പറയുന്ന കാര്യങ്ങൾ. അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനുസ്തജീബു ലില്ലാഹി വലിർറസൂലി ഇദാ ദഅാകും ലിമാ യുഹ്യീകും, നിങ്ങൾക്ക് ജീവൻ നൽകുന്ന കാര്യത്തിലേക്ക് വിളിച്ചു. അപ്പൊ അതിൽ ലിമാ യുഹ്യീകും, നിങ്ങൾക്ക് ജീവൻ നൽകുന്നത് എന്ന് പറഞ്ഞിട്ട് പണ്ഡിതന്മാർ പറഞ്ഞു, അതായത് മനസ്സിനെപ്പോഴും ഒരു സമാധാനവും സന്തോഷവും ഒക്കെ ഇങ്ങനെ അതൊക്കെ ഇങ്ങനെ ലൈവായി സജീവമായി നിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അള്ള പറഞ്ഞതനുസരിച്ച് പോകണം എന്നാണ്. നമ്മളിപ്പോൾ ഈ നിസ്കരിക്കാനൊന്നും ചിട്ട പാലിക്കാതെ, അതിനൊന്നും പള്ളിയിൽ പോവാതെ, നമ്മളെ സക്കാത്തൊന്നും കണക്കാക്കി കൊടുക്കാതെ, രാവിലെയും വൈകുന്നേരം അധികാറുകളൊന്നും കൃത്യമായി ചൊല്ലാതെ, നമ്മളങ്ങനെ ഒരു ദീനിയായ ജീവിതമല്ല നയിക്കുന്നതെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു അർത്ഥം ഉണ്ടാവില്ല. ഒരലക്ഷ്യമായ അസമാധാനമായ അശാന്തിയായ ഒരു ജീവിതമായിരിക്കും. കാരണം അള്ളാന്റെ കൽപ്പനകളിൽ നിന്ന് തിരിഞ്ഞു കളയുന്ന ആളുകൾക്ക് അള്ളാഹു നൽകുന്ന ഒരു താക്കീത് എന്തായാലും നിന്നെ ബുദ്ധിമുട്ടാക്കുന്നതാണ്. അതങ്ങനെ തന്നെ പടച്ചോൻ പറഞ്ഞു. എൻ്റെ കൽപ്പനകളെ ബോധപൂർവം നിരാകരിക്കുന്നവർക്ക് പ്രശ്നം വരും, അത് അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്. വമൻ അഅറദ അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ദൻകാ. എൻ്റെ കൽപ്പനകളിൽ നിന്നും തിരിഞ്ഞു കളയുന്നവർക്ക് കുടുസായ ഒരു ജീവിതം നൽകും. ഇഹലോകത്തും പരലോകത്തും ആ കുടുസത അനുഭവപ്പെടുന്ന. ഇത്രയൊക്കെ വലിയ ലാഭമുണ്ടോ സഹോദരങ്ങളെ? ചെറിയ ഒരു ഹവക്ക് വേണ്ടി, ഇച്ഛയ്ക്ക് വേണ്ടി, ചെറിയ ചില സാമ്പത്തിക ലാഭങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ഈ തിന്മകളെ കൊണ്ടൊക്കെ ഇത്രയും വലിയ ഗുണങ്ങളെ നമ്മൾ നഷ്ടപ്പെടുത്തേണ്ടതുണ്ടോ?